എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നാട്ടിലൊക്കെ നല്ല മഴയാണെന്നറിയുന്നുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പതിവ് പോലെ രാവിലെ എഴുന്നേറ്റു, രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞു. രാവിലത്തെ ഒന്നും വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പം രാവിലെ കാപ്പിക്ക് ദോശയും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് ചോറും പൊതിയൊക്കെ ആയിട്ട് അവർ പോയി. അതിന് ശേഷം ഉള്ള പരിപാടികളാണ് ഞാൻ ഇനി കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മാളിൽ പോയപ്പോഴത്തേനൊരു ഞായറാഴ്ചയാണ് പോയത്. കുറച്ച് തിരക്കുള്ള ദിവസമാകുമ്പോൾ നമുക്ക് മീനൊന്നും കട്ട് ചെയ്ത് തരാൻ അവിടെ പറ്റത്തില്ലേ, നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് കാരണം പിന്നെ ഞാൻ വാങ്ങിച്ചുകൊണ്ടിങ്ങ് പോന്നു. കേരയാണ് മേടിച്ചത്. ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഈ മീൻ മേടിക്കുന്നത്. ചൂരയും കേരയൊക്കെ ഇവിടെ ഉണ്ട്. കേരയെന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീൻ പറയുന്നത്. ചൂര പോലത്തെ തന്നെ മീനാണേ. അപ്പം വേറെയുള്ള സ്ഥലങ്ങളിൽ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ അതുമായിട്ടുള്ള ഒരു മൽപ്പിടുത്തത്തിലാണ്. കാരണം കട്ട് ചെയ്തുകൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരുന്നു. ഇത് ഫ്രീസറിനകത്ത് വെച്ചിട്ട് എൻ്റെ കൈ തണുത്തിട്ടാണ് വയ്യേം താനും. പിന്നെ തണുപ്പ് മാറിക്കഴിഞ്ഞത് കട്ട് ചെയ്തെടുക്കുമ്പം വളവള വളവളാന്നിരിക്കും. അതുകൊണ്ട് ഫ്രീസറിനകത്ത് വെച്ചുകൊണ്ട് നമ്മളിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ എടുത്ത് അതുപോലെ കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് നന്നായിട്ടിത് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ എനിക്ക് നല്ലൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്. കാരണം കത്തിയൊക്കെ ആണെങ്കിലും വലിയ പ്രശ്നമാണ്, മൂർച്ചയൊക്കെ കുറവാണ്. പിന്നെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ അതിൻ്റെ നടുക്കത്തെ മുള്ളിനൊക്കെ നല്ല കട്ട് ചെയ്യാണ്ട് അതൊക്കെ കട്ട് ചെയ്യാൻ പാടാണ്. അതുകൊണ്ട് ഞാൻ നേരെ സൈഡ് രണ്ടും ദശയൊക്കെ ചെത്തിയെടുക്കുവാണ്. അപ്പം നല്ലൊരു പണിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം പിന്നെ എനിക്ക് മീനൊക്കെ വെട്ടാൻ ഇഷ്ടമാണ്. ഇത് പിന്നെ വെട്ടി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാമല്ലോ. മത്തിയൊക്കെ തേക്കുന്ന പോലെ ഇട്ട് തേക്കൊന്നും വേണ്ടല്ലോ, നന്നായിട്ട് ഉപ്പിട്ട് കഴുകിയെടുത്താൽ മതിയല്ലോ പിന്നെ. അപ്പം അത് എനിക്കിഷ്ടമുള്ള പരിപാടിയൊക്കെയാണ് മീൻ വെട്ടുന്നത്. പക്ഷേ നമുക്കതിനുള്ള സ്ഥലവും സൗകര്യമൊക്കെ വേണം. ഫ്ലാറ്റിനകത്തുള്ള പരിമിതികൾ ഉള്ളിൽ നിന്നുകൊണ്ട് വേണ്ടേ നമുക്കിതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് പറമ്പിലൊക്കെ ഇറങ്ങി നന്നായിട്ട് വിസ്തരിച്ച് നിന്ന് വെട്ടുകയും കഴുകുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഈ വാഷ് ബേസിനകത്തിട്ടുള്ള പരിപാടിയല്ലേ, അപ്പോൾ അതിച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് വെട്ടിയൊക്കെ എടുക്കുവാണ്. പിന്നെ ഈ കഷ്ണങ്ങളാക്കി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് പരിപാടിയൊക്കെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ നാട്ടിലൊക്കെ ആകുമ്പോൾ ഈ മീൻ മേടിക്കുമായിരുന്നു. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. ഈ കറുപ്പ് ഭാഗത്തുള്ള ദശയൊന്നും രാഹുൽ കൂട്ടത്തില്ല. അപ്പോൾ അത് സെപ്പറേറ്റായിട്ട് കട്ട് ചെയ്ത് കഷ്ണങ്ങളാക്കിയിട്ട് ആ വെളുത്ത ഭാഗം മാത്രം സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ടായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നല്ല നല്ല മീനാണ്, പച്ച മീനാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെയും പൊതുവെ മീനൊക്കെ കുറവാണ്.
മത്തിയൊന്നും ഇല്ല. മത്തിയും അയലയും അങ്ങനെയുള്ളതൊന്നും ഇപ്പം പൊതുവെ കുറവാണ്. ഞായറാഴ്ച ചെന്നപ്പോൾ ഇല്ലായിരുന്നു. ഇനി കുറവായിട്ടാണോ അതോ തീർന്നാണോ എന്നറിയത്തില്ല. അപ്പം ഞാനിതാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇത് അച്ചാറിടാൻ നല്ല അടിപൊളി മീനാണേ. നാട്ടിൽ നിന്നൊക്കെ പണ്ടൊക്കെ ചേട്ടൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ അച്ചാറൊക്കെ ഇട്ട് കൊടുത്തു വിടുമായിരുന്നു. പിന്നെ ഞാനിത് അതിൻ്റെ മുള്ളൊന്ന് കട്ട് ചെയ്യാൻ നോക്കിയിട്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ ഇടികല്ല് വെച്ച് ഇടിച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കുവാണ്. പിന്നെ ആ കത്തി ഇങ്ങനെയുള്ള കാര്യത്തിനുള്ള കത്തി ആയതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ല, അതിൻ്റെ പല്ലൊന്നും പോകത്തില്ല, വായൊന്നും അടന്നു പോകത്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞാൻ എൻ്റെ സകല ശക്തിയും എടുത്ത് ഇതിനായിട്ട് ഇറങ്ങി അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നന്നായിട്ട് ഇത് ഉപ്പൊക്കെ ഇട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പം നമ്മളുടെ മീനിൻ്റെ പരിപാടി ഒക്കെ ഏകദേശം ഒന്ന് റെഡിയായി കിട്ടും. നമുക്കിതൊന്ന് കഴുകിയെടുത്തോണ്ട് വരാം. ഇനി നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്, 5-6 വെളുത്തുള്ളി അല്ലി അരിഞ്ഞെടുത്തിട്ടുണ്ട്, 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ടീസ്പൂൺ മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ 1 ടീസ്പൂണോളം മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് നമ്മൾ കൊടംപുളിയാണ്, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് അതിന് ശേഷം ഞാനിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണെങ്കിൽ ഉലുവ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. കാരണം ഉലുവ ഇട്ട് കൊടുക്കുമ്പം കറിക്ക് നല്ലൊരു കയ്പ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഉലുവ ഇട്ട് കൊടുത്താൽ മീൻകറിക്ക് നല്ല ടേസ്റ്റാണ്. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഈയിടെയായിട്ട് ഞാൻ ഉലുവ ഇട്ടിട്ട് കറി വെച്ചിട്ടാണോ എന്തിൻ്റെയാണോ പുളിയുടെയാണോ എന്താണെന്നറിയത്തില്ല, ചെറിയൊരു കയ്പ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉലുവയൊന്ന് ഒഴിവാക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഉലുവ ഇടാതെ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുവാണേ പൊടികളെ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ മുളകും മല്ലിയൊക്കെ നന്നായിട്ട് വറുത്ത് അരച്ച് അരകല്ലിൽ അരച്ചാണ് മീൻകറിയൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഈ ഇപ്പോഴും നമുക്ക് പൊടികളും അതുപോലെ തന്നെ മിക്സിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കറികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. പണ്ടത്തെ പോലെ അരയ്ക്കാനും വറക്കാനും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടുന്നുണ്ട്. വലിയ ഉപകാരം തന്നെയാണ്. പിന്നെ പണ്ടത്തെ അത്രയും ടേസ്റ്റൊന്നും കറികൾക്കൊന്നും കിട്ടാറില്ല, അതാണ് ഒരു പ്രശ്നം.
പിന്നെ ഇവിടെ നമ്മൾ കൂടുതലും കുടംപുളിയാണ് എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്, മീൻകറിക്കൊക്കെ യൂസ് ചെയ്യുന്നത്. ഞങ്ങൾ കോട്ടയത്തോട്ടൊക്കെ കൂടുതലായിട്ടും കുടംപുളിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. വാളംപുളി അങ്ങനെ മീൻകറിക്ക് യൂസ് ചെയ്യാറേ ഇല്ലേ. അതുപോലെ തക്കാളിയൊക്കെ ചേർക്കുന്നതും കുറവാണേ. തക്കാളിയൊന്നും മീൻകറിക്ക് അങ്ങനെ അധികമായിട്ട് ചേർത്തിട്ട് എനിക്കറിയത്തില്ല. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് മീൻകറിക്കകത്തൊക്കെ ഈ തക്കാളിയും അതുപോലെ തന്നെ വാളംപുളിയൊക്കെ ചേർത്ത കറികളൊക്കെ കൂട്ടാറുള്ളത്. ഞാൻ കൂടുതലായിട്ടും കുടംപുളി ഇട്ട മീൻകറിയാണ് കൂട്ടിയിരിക്കുന്നത്. അപ്പം നമ്മുടെ മുളകൊക്കെ മൂത്ത് വന്ന സമയത്ത് കുടംപുളി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണേ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ ചട്ടിക്കകത്ത് നാളെ ഞാൻ വീഡിയോയിൽ പറഞ്ഞാണ് ചട്ടിക്കകത്ത് വെക്കുന്ന കറിയാണ് ടേസ്റ്റ് കൂടുതൽ. ഇപ്പോൾ ചട്ടിക്കകത്ത് നമുക്ക് കടുക് വറുത്ത് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഇവിടെ പുകയുടെ പ്രശ്നമുണ്ട്. പണ്ട് എനിക്കൊരു പണി കിട്ടിയതാണ്, അത് കാരണം എനിക്ക് പേടിയാണ് പിന്നെ അത് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനത് ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്കറിയാം, ഇവിടെ പുക വന്നു കഴിഞ്ഞാൽ അലാറം അടിക്കുന്നൊരു പ്രശ്നമുണ്ട്.
നാട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് ചട്ടിയിൽ തന്നെ വെക്കാം. ഇവിടെ ചട്ടിക്കകത്ത് വെക്കാനായിട്ട് പുക വരുന്ന കാരണം ഒരു പ്രശ്നമാണ്.
അതുകൊണ്ട് ഞാൻ ചീനച്ചട്ടിക്കകത്ത് കടുക് വറുത്തതിന് മസാലയെല്ലാം മൂപ്പിച്ചിട്ട് പിന്നെ ചട്ടിക്കകത്തോട്ട് ഒഴിച്ചു കൊടുത്താണ് ചെയ്യുന്നത്.
ഇവിടെ അതിനുള്ള സൗകര്യമില്ല.
അല്ലെങ്കിൽ ഇവിടെ മൊത്തം പുക നിറയും, ജനലൊന്നുമില്ലല്ലോ തുറന്നിടാനായിട്ട്. അപ്പോഴത്തേന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് എപ്പോഴും ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് മീനിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിനായിട്ട് ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടേ.
നമ്മുടെ ചാറ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
ഈ സമയത്ത് നമുക്കിതിലേക്ക് മീൻ പെറുക്കിയിട്ട് കൊടുക്കാം.
ഈ സമയത്ത് നമുക്കിതിലേക്ക് മീൻ പെറുക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ച് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കണം. ഉപ്പും പുളിയെല്ലാം കറക്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. ഇടയ്ക്ക് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. 2-3 പ്രാവശ്യം ഞാനിതൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ സൂപ്പർ ടേസ്റ്റുള്ള കേരക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും അതുപോലെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റുള്ള കറിയാണേ. അപ്പം ഇത് റെഡിയായി. ഇനി ഉച്ച കഴിഞ്ഞ് ഞാൻ പിന്നെ നമുക്ക് കാപ്പിക്കായിട്ട് ഞാൻ ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് 3 ഇടത്തരം ഉള്ളിയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഞെരടി വെച്ചതാണേ. ഇനി അതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്ന ഒരു 3-4 പച്ചമുളക് കനം കുറഞ്ഞരിഞ്ഞതും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് തിരുമ്മി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, പോരെങ്കിൽ പിന്നെ നമുക്കിത് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 6 ടേബിൾ സ്പൂണോളം മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മൈദ മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കടലമാവ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇവിടെ കടലമാവ് ചേർക്കുന്നതിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് മൈദ ചേർത്തുണ്ടാക്കുന്നതാണ് ഇവിടെ ഇഷ്ടമേ. അതുകൊണ്ട് മൈദ ഇട്ട് നന്നായിട്ട് ഞാനൊന്ന് ഞെരടി കൊടുക്കുവാണ്. ആദ്യം ഒന്ന് വെള്ളം ഒഴിക്കാതെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പിന്നെ നമുക്കിത് 1 മണിക്കൂറോ അരമണിക്കൂറോ നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് വെക്കാം. ഞാനിതൊരു അരമണിക്കൂറേ വെക്കുന്നുള്ളേ. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ചേർത്ത് ഉണ്ടാക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റും ഉള്ളു നല്ല സോഫ്റ്റായിട്ടുള്ള ഉള്ളിവട നമുക്ക് കിട്ടുവേ.
നമ്മൾ ഉള്ളിവട ഉണ്ടാക്കാൻ പോവാണേ, വൈകുന്നേരം കാപ്പിക്ക് വേണ്ടിയിട്ടാണേ. ഇതിനകത്ത് ഞാൻ ഇതിനകത്ത് മൈദ മാത്രമേ ഇട്ടിട്ടുള്ളൂ, കടലമാവ് ചേർത്തിട്ടില്ലേ. ഇവിടെ മൈദ ഇട്ടുണ്ടാക്കുന്ന ഇഷ്ടം. അപ്പം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നതാ ഈ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി. എനിക്ക് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഇല്ലായിരുന്നു, കാരണം ഇച്ചിരിയും കൂടെ വലുത് വാങ്ങിക്കേണ്ടതായിരുന്നു. ഇത് തീരെ ചെറുതായിപ്പോയി. നമുക്ക് വല്ല പൊരിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ചെയ്യാമല്ലോ. മറ്റേതിനകത്തൊക്കെ ആകുമ്പോൾ എണ്ണ ഭയങ്കരമായിട്ട് വേണമെന്ന് താനും, അതുപോലെ തന്നെ ഇതാകുമ്പോഴത്തേന് ചൂട് നിൽക്കും, എളുപ്പം ചെയ്യാം നമുക്ക്. ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ വൈകുന്നേരം വല്ലതൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. ചില ദിവസം ചോറ് വന്നിട്ട് കഴിച്ചോളൂ, ചില ദിവസങ്ങളിൽ മാത്രമേ ഇതുണ്ടാക്കൂ. കുറച്ച് സമയം എടുക്കും എണ്ണയൊന്ന് ചൂടായി വരാനായിട്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് കോരാനുള്ള പാത്രം എടുത്ത് വെക്കാം. പാത്രം കഴുകിയെടുത്ത് നമുക്കൊന്ന് തുടച്ചെടുക്കാം. ടിഷ്യൂ പേപ്പർ വെച്ച് ഓരോ പ്രാവശ്യവും നാട്ടിൽ പോകുമ്പോൾ കുറേ പാത്രങ്ങൾ മേടിച്ചോണ്ട് വരും. ഇനിയിപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഇതെല്ലാം ഇവിടെ ഇട്ടിട്ട് പോകേണ്ട വരും, ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. നാട്ടിലോട്ട് തിരിച്ചു പോകുമ്പോഴത്തേന് ഇതൊക്കെ ഇവിടെ കളയേണ്ട വരും. എല്ലാ പാത്രവും മിക്കതും ഞാൻ നാട്ടിൽ നിന്നാണ് വാങ്ങിച്ചോണ്ട് വരുന്നത്. അത്യാവശ്യം നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ മാത്രമേ ഇവിടുന്ന് വാങ്ങിക്കാറുള്ളൂ. കുക്കറും എല്ലാ സാധനങ്ങളും നാട്ടിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇതൊക്കെ അത്യാവശ്യം വല്ല വറുത്തൊക്കെ കോരാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന പാത്രങ്ങൾ.
പിന്നെ അടിയിലൊരു പാത്രം വെക്കാം നമുക്ക്. പിന്നെ ഇതിനകത്താകുമ്പോൾ നമുക്ക് സ്റ്റീലിന്റെ തവിയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. മറ്റേതാകുമ്പോഴത്തേന് അത് പറ്റത്തില്ല.
ഇപ്പം നമ്മൾ തിളച്ച എണ്ണയ്ക്കകത്ത് നമ്മുടെ ഉള്ളിവട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ഒന്നും മൊത്തം വീഡിയോ എടുത്തില്ല, വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും, അത് കാരണം ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ എണ്ണയ്ക്കകത്തിടുന്നത് മാത്രമേ എടുത്തിട്ടുള്ളേ. അപ്പം നമ്മുടെ ഉള്ളിവട മുഴുവൻ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റും ക്രിസ്പിയുമായിട്ടുള്ള ഉള്ളിവടയാണ് ഉണ്ടാക്കിയെടുത്തത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ബീൻസ് തോരൻ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. മീൻകറി ഇരിപ്പുണ്ട്, അതുകൊണ്ട് വേറെ കറിയൊന്നും വേണ്ട. പിന്നെ ഞാൻ മോരുണ്ടായിരുന്നു, അത് പച്ചമോരാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ട് ഉള്ള പരിപാടിയാണ്. അതിന് ശേഷം ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വെച്ച് കടലക്കറി തലേദിവസത്തെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ പുട്ടുണ്ടാക്കിയാൽ മതിയല്ലോ. രാഹുലിന് പുട്ടും കടല ഇഷ്ടമാണ്. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അതിന് ശേഷം ഞാൻ തൈര് ഇരുന്ന് ഒന്ന് ഉടച്ചെടുക്കുവാണേ. അപ്പോൾ അതിനകത്ത് ഞാൻ ഇഞ്ചിയും ഉള്ളിയൊന്നും ഇടുന്നില്ല, കറിവേപ്പില മാത്രമേ ഇടുന്നുള്ളൂ. എന്നിട്ടൊന്ന് നന്നായിട്ട് കലക്കിയെടുക്കുവാണേ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് രാഹുലിനും ഉള്ളത് മതി, അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളേ. അപ്പോൾ അത് കലക്കിയെടുത്തു. ഇനി നമുക്ക് പുട്ടൊന്ന് കുത്തിയെടുക്കണം. പുട്ടിപ്പോൾ ആവി വന്നിട്ടുണ്ട്, അതൊന്ന് കുത്തിയെടുക്കുവാണ്. ഇനി ചോറൊക്കെ ഒന്ന് എടുക്കണം. പിന്നെ കഴിക്കാനുള്ളതൊക്കെ ടേബിളിൽ എടുത്ത് വെക്കണം, ചായ വെക്കണം. അത്രയും കുറച്ച് കുറച്ച് പരിപാടികളേ ഉള്ളേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്ക് കഴിക്കാനുള്ളതും കൂടി എടുത്തു വെച്ചു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ്, ലൈക്ക്, ഷെയർ ചെയ്യണേ. ഇതുപോലുള്ള ചെറിയ ചെറിയ വ്ളോഗ്സും കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നവരെല്ലാവർക്കും thank you.